ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ ഈ ദിവസങ്ങളിൽ ഭയങ്കര വലിയ ദുഃഖങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വേദനിച്ചിട്ട് ഞാനിങ്ങനെ കർത്താവിൻ്റെ മുമ്പിൽ, എന്തുകൊണ്ട് കർത്താവേ ഇങ്ങനെ, എന്താ ഇങ്ങനെ, എനിക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റാത്തതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചേച്ചി പ്രാർത്ഥിച്ചുട്ടോ മക്കളെ. ഞാൻ രാത്രി ഒരു സ്വപ്നം കണ്ടിരിക്കുകയാണ്. എന്താ പറയുക, കുരിശിൻ്റെ വഴിയുടെ 13-ാം സ്ഥലവും 14-ാം സ്ഥലവും ആവർത്തിച്ച് ധ്യാനിക്കാൻ ഞാൻ സ്വപ്നം കണ്ടിരിക്കണതാണ്. ഒപ്പം തന്നെ ഇങ്ങനെ ഒരു വാക്ക്, അത് ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. ഈശോയുടെ തിരുവിലാവിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ എന്നെ കഴുകണമേ, പൂർണ്ണമായി വിശുദ്ധീകരിച്ച് മുദ്രയിടണമേ എന്ന് പറഞ്ഞ എൻ്റെ നെറ്റിയിലെ INRI എഴുതാൻ. ഇതും ഞാൻ ആ സ്വപ്നത്തിൻ്റെ ബാക്കി പത്രമായിരുന്നു അത്. അപ്പോൾ വേഗം തന്നെ എഴുന്നേറ്റു, ഞാൻ എടുത്തു കുരിശിൻ്റെ വഴിയുടെ പുസ്തകം എടുത്തു. പറയുമ്പോൾ ഇന്ന് നമുക്ക് പിന്നെ നോമ്പ് തുടങ്ങുകയാണ്. അപ്പോൾ അത് 25-ാം നോമ്പാണ് തുടങ്ങുന്നത്. പക്ഷേങ്കിൽ ഇതെന്തുകൊണ്ട് കുരിശിൻ്റെ വഴിയുടെ പുസ്തകം എടുക്കാൻ പറഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു. അതിൽ നോക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ മക്കൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്ക്. ഇത് ഈശോയുടെ തിരുമേനി പിന്നെ ആ ദേഹം പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടത്തിയിരിക്കുകയാണ്. അതാണ് 13-ാം സ്ഥലം. അലയാഴി പോലെ നിന്റെ ദുഃഖം അതിരു കാണാത്തതല്ലേന്ന്. എന്ന് വെച്ചാൽ വലിയൊരു കടല്, ആ കടലിന്റെ അറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതുപോലെയാണ് അമ്മ ഈ ഭൂമിയിൽ ദുഃഖം അനുഭവിച്ചതത്രേ. അലയാഴി പോലെ നാഥേ നിൻ ദുഃഖം അതിരു കാണാത്തതല്ലേന്ന്. എന്നിട്ട് പറയണ്, പെരുകുന്ന സന്താപം, ഒന്ന് തീരും മുമ്പേ മറ്റൊന്ന് നീ ദുഃഖം മാത്രമാണ് അനുഭവിച്ചത്. ഇന്നും അമ്മ ദുഃഖിതയായിക്കൊണ്ടിരിക്കാൻ തക്ക വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാ, ഹൃദയം പിളർന്നില്ലേ നിന്റെ, ആരുമില്ല തല്ല ആശ്വാസേകാൻ. ആകുല നായിക എന്നാ പറയണത്, വ്യാകുല മാതാവേ, അതാണ് നമ്മൾ അമ്മയെ വിളിക്കുന്നത്. എന്നിട്ട് പറയാണ്, മുറ്റുന്ന ദുഃഖത്തിൽ ചുറ്റും തിരിഞ്ഞു ഞാൻ, കിട്ടിയില്ല ഒരാശ്വാസം എങ്ങും. നമ്മുടെ വേദനകളാണ് ആ പറയുന്നത്. ഒപ്പം പറയണ്, അമ്മേ എൻ്റെ ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അമ്മ എന്നെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ എന്ന്. ഹല്ലേലൂയ. നമ്മുടെ ദുഃഖത്തിന് നമ്മുടെ വേദനകൾക്ക് പരിശുദ്ധ അമ്മയെ പോലെ നമ്മെ ആശ്വസിപ്പിക്കാൻ മറ്റൊരു വ്യക്തികളില്ല മക്കളെ. എനിക്ക് എന്താ പറയാ, വളരെ ഞാൻ സന്തോഷം കൊണ്ട് അങ്ങോട്ട് മതി മറന്നതുപോലെയായി. എൻ്റെ ദുഃഖം മുഴുവൻ കടന്നു പോയതുപോലെയായി. എവിടുന്നോ ഒരു വലിയ ആശ്വാസം എന്നെ തഴുകി തലോടി കടന്നുപോയി. Praise the Lord. അടുത്ത നിമിഷം പറയാ, ഈ ദുഃഖം മാറും. 14-ാം സ്ഥലത്തിൽ എന്താ പറയുന്നത്? യോനാൻ പ്രവാചകന്റെ ഉള്ളിൽ കടന്നു പോയതുപോലെ കടന്നതുപോലെ ഈശോ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. എന്നിട്ട് പറയണം, അങ്ങന്റെ ആത്മാവിനെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങേ പരിശുദ്ധൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കുകയുമില്ല. കണ്ടോ, അനന്തമായ പീഡകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശിഹായി, അങ്ങയോടുകൂടെ മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കും. ഞാൻ മാമോദീസ വഴിയായി അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുന്നു. രാവും പകലും അങ്ങേ പീഡാനുഭവത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. Praise the Lord. ഇതാണ് മക്കളെ 13ഉം 14ഉം സ്ഥലങ്ങൾ. തീവ്ര ദുഃഖത്തിലൂടെ കടന്നു പോകുന്ന എന്നെ കേൾക്കുന്ന മക്കളെ, നിങ്ങൾ പരിശുദ്ധമ്മയെ മുറുകെ പിടിക്കുക. എത്രത്തോളം ജപമാല ചൊല്ലാമോ അത്രത്തോളം ജപമാല ചൊല്ലുക. പറഞ്ഞത് ഒരിക്കൽ കൂടെ ചേച്ചി ആവർത്തിക്കുകയാണ്. ഒരു മണി നന്മ നിറഞ്ഞ മറിയത്തിനെ ഒരു കൂട്ടം പിശാചുക്കളോടും. നിങ്ങളത് വിശ്വസിച്ചോ? എന്നിട്ട് നിങ്ങൾ ഈ ജപമാലയെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ഈ ജീവിത യാത്രയിൽ, ഈ സിയോൻ യാത്രയിൽ ധൈര്യമുള്ളവരായി മുൻപോട്ട് പോ മക്കളെ. അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങളിത് നിങ്ങളോട് പറയുന്നത്. ഹല്ലേലൂയ. ഇനി ഇപ്പൊ ഇത് ഇത്രയും പറഞ്ഞ നിലയ്ക്ക് ചേച്ചി ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ പൂർവികരെ കുറിച്ച് കേൾക്കുന്നുണ്ടല്ലോ. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രാഹം വിശ്വസ്തനായി കാണപ്പെട്ടു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. കഷ്ടകാലത്ത് ജോസഫ് കൽപ്പന പാലിച്ചു, ഇടം വലം വ്യതിചലിച്ചില്ല. ഈജിപ്തിന്റെ അധികാരിയായി ഉയർത്തപ്പെട്ടു. കൽപ്പന നിറവേറ്റിയതിനാൽ ജോഷുവ ഇസ്രായേലിന്റെ ന്യായാധിപനായി. ദയാലുവായ ദാവീദ് സിംഹാസനത്തിന് ശാശ്വത അവകാശിയായി. നിയമത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ ജ്വലിച്ച ഏലിയ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ഹനനിയ, അസറിയ, മിഷാൽ ഇവര് വിശ്വാസ നിമിത്തം അഗ്നിയിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. നാലാമനായി മാലാഖ അവരോട് കൂടെ നിന്നു. ദാനിയേൽ തന്റെ നിഷ്കളങ്കതയാൽ സിംഹവക്രത്തിൽ നിന്ന് രക്ഷ നേടി. തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാരും അശക്തരാവുകയില്ലെന്ന് വിശ്വസിച്ച് ഗ്രഹിക്കും മക്കളെ. 1 മക്കബായരുടെ പുസ്തകം 2-ാം അധ്യായം 52 മുതലുള്ള തിരുവാക്യങ്ങളാണ് ചേച്ചി ഇപ്പൊ നിങ്ങളോട് പറഞ്ഞത്. Praise the Lord. പാപിയുടെ വാക്കുകളെ ഭയപ്പെടണ്ട. അവന്റെ പ്രതാപം ചാണകവും പുഴുക്കളുമായി മാറും. അവൻ നരകത്തിന്റെ തീച്ചുളയിൽ അവൻ ദഹിപ്പിക്കപ്പെടും. അവൻ വളരുന്നത് കണ്ട് നിങ്ങൾ പകയ്ക്കണ്ട കുട്ടികളെ.
Praise the Lord. ഞാനിപ്പോ ഇത് ഇത്രയും പറഞ്ഞ നിലയ്ക്ക് എൻ്റെ മക്കളോട് ഒരു കൊച്ചു കാര്യം പറയാണ്. പലരും എന്നെ വിളിക്കുമ്പോൾ വേദനകൾ വരുമ്പോൾ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. പ്രാർത്ഥന ഒരു ബലമായിട്ട്, അതൊരു വരമായിട്ട് നിങ്ങൾ മുറുകെ പിടിക്കണം. ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. നിങ്ങൾ ബലം പിടിച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. രണ്ടാമത്തെ ഒരു പോയിന്റ് പറയാണ്, നിങ്ങൾ എത്രത്തോളം വേദനയിലൂടെ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോഴും കർത്താവ് നിങ്ങളോട് പറയുന്ന ഒരു വാക്കാണ്. ജെറേമിയ 32-ാം അധ്യായം 40 മുതലുള്ള തിരുവാക്യങ്ങള്. ഞാൻ അവരുമായി ശാശ്വതമായൊരു ഉടമ്പടി ഉണ്ടാക്കും, അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ ഞാൻ അവരവരുടെ ദേശത്ത് നട്ടു വളർത്തും. ഇത് കർത്താവിന്റെ വാഗ്ദാനമാണ്. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവല്ലേ, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക. സഹനങ്ങളും ബുദ്ധിമുട്ടുകളും തീച്ചൂളകളും നമ്മളൊരു കടലിൽ കൂടെ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകും. വഞ്ചി മറയുന്നു എന്ന് തോന്നാം, തിമിംഗലം വരുന്നു എന്ന് തോന്നാം, സ്രാവ് തട്ടിയിടുന്നു എന്ന് തോന്നാം, കാറ്റ് വീശാം, മഴ വരാം, ഇതൊക്കെ ഉണ്ടാകാം. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്റെ പന്താവിൽ ആ യാത്രയിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. പക്ഷേ നീ ക്രിസ്തുവിനെ സ്വന്തമാക്കി ക്രിസ്തുവിലൂടെ നീ യാത്ര പുറപ്പെട്ടാൽ എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾക്ക് ഒരു അനർത്ഥത്തെയും ഭയപ്പെടേണ്ടതായിട്ട് വരില്ല. അതും കടന്നു പോകും. ആ ഓളങ്ങളും തിരമാലകളും കടന്നു പോകും. Praise the Lord. പരിശുദ്ധമ്മയെ മുറുകെ പിടിക്കുക. അത് നിങ്ങളുടെ ആത്മീയ നാഥയാണ്. അമ്മ ആ വഴിയിലൂടെ കടന്നു പോയവളാണ്. തീവ്ര ദുഃഖത്തിൽ അമ്മ നമ്മെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കും. Praise the Lord. ഇനി ഒരു മരുന്ന് പറയണ പോലെ ചേച്ചി ഒരു കാര്യം പറഞ്ഞു തരികയാണ്. തോബിത്തിന്റെ പുസ്തകം, അത് ഞാൻ ആ ദിവസങ്ങളൊക്കെ വായിച്ചു വന്നപ്പോ അത് പറയണമെന്ന് ഓർത്തു, മറന്നുപോയതായിരുന്നു. അതായത് സന്ധ്യ നേരത്ത് ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നല്ലോ മക്കളെ. ആ സന്ധ്യ നേരത്ത് നമ്മൾ മീൻ വറുത്താൽ, ഉണക്കമീനൊക്കെ വറുക്കുമല്ലോ, ഉണക്കമീനോ പച്ചമീനോ എന്ത് മീനായാലും നമ്മൾ വറുക്കുമ്പോൾ ഞങ്ങളുടെ അമ്മയൊക്കെ മൂക്ക് പൊത്തുമായിരുന്നു, വഴക്ക് പറയുന്നിട്ട്. അമ്മ എപ്പോഴും എന്നെ വഴക്ക് പറയുമായിരുന്നു കേട്ടോ. അവര് മൂക്ക് പൊത്തിയിട്ട് പറയും, ഈ നേരത്തല്ലാതെ ഇത് വറക്കാൻ വേറൊരു നേരം കണ്ടില്ലേ ചേച്ചി, ജോലി കഴിഞ്ഞ് വന്നിട്ടല്ലേ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവർക്ക് മീൻ വറക്കുന്നത് സന്ധ്യ നേരത്തെ അവർ മൂക്ക് പൊത്തും, അവർക്ക് അതിഷ്ടമേ ആയിരുന്നില്ല, ചെയ്യരുത് എന്ന് പറയും. തോബിത്തിന്റെ പുസ്തകത്തിൽ പറയണു, ആ മീനെടുത്ത് സന്ധ്യ നേരത്തെ അത് അങ്ങോട്ട് വറക്കാൻ.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ സന്ധ്യയ്ക്ക് മീൻ വർക്ക്. Praise the Lord. രണ്ടാമ പിശാച് വിട്ടുപോയിക്കോളും, ഓടിപ്പോവും പിശാച്. കുന്തിരിക്കം പോയ്ക്കുക വെള്ളിയാഴ്ചകളെല്ലാ വെള്ളിയാഴ്ചയും അന്നാവെള്ളം തെളിക്കുക. മാതാവിൻ്റെ ഉപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് ചുറ്റുമൊക്കെ ഉപ്പിടുക. വിശുദ്ധ ബെനഡിക്റ്റിന്റെ കാശുരൂപം നാലു ഭാഗത്ത് കുഴിച്ചിടുക. പിശാചിൽ നിന്ന് രക്ഷ നേടാൻ ചെയ്യാവുന്ന നല്ല മാർഗങ്ങളാണ് അതൊക്കെ. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ചേച്ചി എൻ്റെ മക്കളോട് പറയാം. എന്താണ്, ഹിന്ദു മക്കൾക്ക് ഒരു പേടിയുണ്ടാവില്ല. ഏത് രാത്രി ഏത് ഇതിലും ദൈവത്തെ സ്വന്തമാക്കാത്തവർക്ക് ഭയം ഉണ്ടാവില്ല. രാത്രികളിലൊക്കെ അവരെങ്ങനെ നടക്കും. നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശം, അത് ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, ഇരുട്ടിലൂടെയാണ് മാരക രോഗങ്ങളെ ഏന്തുന്ന രോഗസംവഹകരായിട്ടുള്ള പൈശാചിക ശക്തികൾ ഓടിക്കൊണ്ട് നടക്കുന്നുണ്ടാവുമെന്ന് നിങ്ങൾ ഓർക്കണം. വചനമാണത്. ഞങ്ങൾ ഹിന്ദുക്കളായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ വീട് ഒരു സ്ഥലത്താണെങ്കിൽ അന്ന് കാലത്തൊക്കെ അങ്ങനെയല്ലേ മക്കളെ, അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നും അല്ലല്ലോ. ഞാൻ പ്രസവിച്ച് കിടന്നത് ഈ വീട്ടിൽ തന്നെയാണല്ലോ. ആ കെടുക്കുന്ന സമയത്ത് അവിടുന്ന് എത്രയോ ദൂരം പോകണം എന്നറിയോ ബാത്റൂമിലേക്ക്. രാത്രി ആകുമ്പോൾ ആ കുഞ്ഞിനെ അവിടെ കിടത്തി ഉറക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് 12 മണിക്ക് 1 മണിക്കൊക്കെ ആ ബാത്റൂമിൽ വരുമായിരുന്നു. ഒരു പേടിയും തോന്നിയിട്ടില്ല ആ കാലഘട്ടത്തിൽ. പ്രസവിച്ച് കിടക്കണ ഞാൻ പോലും അത് ചെയ്തിട്ടുണ്ട്. പൂർണ്ണ ഗർഭിണിയായിരിക്കുമ്പോഴും അത് ചെയ്തിട്ടുണ്ട്. ഒരു ഭയമില്ല. ക്രിസ്തുവിനെ സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ, വചനം അറിഞ്ഞപ്പോഴാണ് ഈ നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശം, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവർക്കൊരു ഭയം ഉണ്ടാവില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ മക്കളോട് കർത്താവ് 365 പ്രാവശ്യം, അതായത് ഒരു ദിവസത്തേക്ക് ഒരു ദിവസം വെച്ചിട്ട് പറയണു, കുരിശെടുക്കാനും പറയുന്നു, ഒപ്പം തന്നെ പറയുന്നു ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന്. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഭാരപ്പെടാതെ എൻ്റെ മക്കള് ധൈര്യപൂർവം ഈ യാത്ര കർത്താവിനോടൊത്ത് പൂർത്തിയാക്കാൻ ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.